Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ലൈവിൽ വലിയൊരടി ഇപ്പോൾ നടന്നു. സ്ഥിരം അടി നടക്കുന്ന സ്ഥലം എവിടെയാണ്? അടുക്കളവാതിൽ. അവിടെ തന്നെയാണ് ഇപ്പോഴത്തെ അടി പൊട്ടിയത്. അടി നടക്കുവാനുള്ള കാരണം തക്കാളി പല ആൾക്കാരും ചൂണ്ടിക്കൊണ്ടു പോകുന്നു. വൈകിട്ടത്തെ കറിക്ക് വേണ്ടി തക്കാളിക്ക് അരിയുകയാണ്. അപ്പൊ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോഴൊക്കെ അതിൽ നിന്നും ഒന്നും രണ്ടും പീസുകൾ കൊണ്ടുപോവുകയും അവരുടെ ഇഷ്ടക്കാർക്ക് വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് ബിന്നിയെ ചൊടിപ്പിച്ചു. ബിന്നി കിച്ചൺ ടീമിലെ ഡ്യൂട്ടിക്കാരിയാണല്ലോ. ബിന്നി പറഞ്ഞു, ഇത് പറ്റില്ല, ഇത് റൂൾസ് ബ്രേക്ക് ചെയ്യുകയാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിനാണ് ഇവിടെ പലപ്പോഴും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇത് കർശനമായി നിരോധിക്കേണ്ട കാര്യമാണ്. ഈ കിച്ചൺ ടീം ഡ്യൂട്ടി ഏറ്റെടുക്കുന്ന സമയത്ത് ക്യാപ്റ്റൻ വലിയ വാചകമൊക്കെ അടിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. പക്ഷെ എവിടെ പോയി ആ വാചകങ്ങളൊക്കെ? എന്തുകൊണ്ട് ക്യാപ്റ്റന് ഇതിനെ നിരോധിക്കാൻ പറ്റില്ല? ഇവിടെ ചില ചില ആൾക്കാർക്ക് പ്രത്യേകം പ്രത്യേകമുള്ള നിയമമാണ്, അതിവിടെ നടക്കില്ല. ഇത് പറഞ്ഞ് അവിടെ വലിയ ബഹളം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ബഹളം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പല ആൾക്കാരും അടുക്കളയിലേക്ക് വരുന്നു, കിട്ടുന്ന തക്കാളി പീസൊക്കെ എടുത്ത് വായിലിട്ടുകൊണ്ട് ഓടുന്നുണ്ട്. മസ്താനിയാണ് ഇത് തുടങ്ങി വെച്ചത്. മസ്താനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറും ചീപ്പ് ഷോയാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടി നമ്മളൊക്കെ ഒരു നിലവാരമുള്ള പെൺകുട്ടിയാണെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ച് നമ്മളൊക്കെ മസ്താനിയെ കണ്ടിട്ടുള്ളത് സമൂഹത്തിലെ ഉന്നതന്മാരായ പല വ്യക്തികളുമായി ഹോട്ട് സീറ്റിലിരുന്നു കൊണ്ട് ഇന്റർവ്യൂ നടത്തുന്ന വളരെ സ്റ്റാൻഡേർഡുള്ളൊരു പെൺകുട്ടിയായിട്ടായിരുന്നു. പക്ഷേ ഒരു സ്റ്റാൻഡേർഡും ഇല്ല എന്ന് മാത്രമല്ല, വെറും കച്ചറയാണെന്ന് അവർ ഓരോ ദിവസം പോകും തോറും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മൾ ഹോട്ട് സീറ്റിൽ കാണുമ്പോൾ മനോഹരമായ ചോദ്യങ്ങൾ ചോദിച്ച് പല സെലിബ്രിറ്റീസിന്റെയും കൂടെ അവർ ഇന്റർവ്യൂവിൽ കത്തിക്കയറുന്ന സമയത്ത് നല്ല പെൺകുട്ടി എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് മുഴുവൻ ഫേക്ക് ആയിരുന്നു. അവരുടെ യഥാർത്ഥ ക്യാരക്ടർ എന്താണെന്നുള്ളത് ബിബി ഹൗസിൽ വന്ന് 4 ദിവസം കഴിഞ്ഞപ്പോൾ വെളിപ്പെട്ടു തുടങ്ങി. വെറും കച്ചറ, ഒരു നിലവാരവുമില്ലാത്തത്. നമ്മളൊക്കെ അക്ബറിനെ ആയിരുന്നു വാ തുറന്നാൽ മോശമായിട്ടുള്ള മാലിന്യങ്ങൾ പുറത്തു വരുന്ന ആളെന്ന് പറഞ്ഞിരുന്നത്. ഇവിടെ മസ്താനി അതിന്റെ അപ്പുറമാണ്. അക്ബർ ഒന്നും മസ്താനി വായി തുറന്നു കഴിഞ്ഞാൽ ഏഴയലത്ത് നിൽക്കില്ല, അതുപോലെ മാലിന്യം വമിക്കുന്ന സാധനങ്ങൾ പുറത്തു വിട്ട് കളയും. എന്നിട്ടോ അത് ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞാൽ ആ ചൂണ്ടിക്കാട്ടുന്ന വ്യക്തി കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരിയാവും. ബിന്നി ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബിന്നിയെ ഈഞ്ഞാണിച്ചുകൊണ്ട് അവരുടെ ചുറ്റിലും നടന്ന് അനാവശ്യമായിട്ടുള്ള തമാശകളും പറഞ്ഞ് ആകെപ്പാടെ ഒരുമാതിരി പട്ടി ഷോ കാണിച്ചുകൊണ്ട് നടക്കുകയാണ് മസ്താനി. അപ്പോൾ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവിടെ കറിക്കരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്തുനിന്ന് ഒരു പീസ് തക്കാളി ഒരാൾ എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞ് ഇത്ര ഇവിടെ ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ ആയിരിക്കണം, അത് മാത്രമേ പറയുന്നുള്ളൂ. ഉച്ചയ്ക്ക് അനുമോൾ ഒരു ക്യാരറ്റ് പീസ് എടുത്ത് വായിലിട്ടതിന്റെ പേരിൽ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഇവിടെ എല്ലാവരും അനുമോളെ ആക്രമിക്കുവാൻ വേണ്ടി ചെന്നു. അപ്പോൾ അനുമോൾക്ക് കൊടുക്കുന്ന അതേ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് തന്നെ ഈ ആൾക്കാർക്കും കൊടുക്കേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് അവിടെ നിങ്ങൾ ഈ പാർഷ്യാലിറ്റി കൊണ്ടുവരുന്നത്? അതൊരു കൃത്യമായ ചോദ്യം തന്നെയല്ലേ? ഇന്ന് ഉച്ചയ്ക്ക് മാത്രമല്ല, അനുമോൾ അടുക്കളയിൽ കയറിയാൽ അവരെന്തെങ്കിലും ചെയ്താൽ ഇനി അവരുടെ ഡ്യൂട്ടി തന്നെയാണെങ്കിൽ പോലും അതിനെ തടസ്സപ്പെടുത്തുവാനും അവിടെ ബഹളമുണ്ടാക്കുവാനും എത്ര ആൾക്കാരാണ് നിരന്തരം പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ അവരെ വളഞ്ഞിട്ടങ്ങ് ആക്രമിക്കുകയാണ്. അവർ കരഞ്ഞുകൊണ്ടിറങ്ങി ഓടുമ്പോൾ നീ ഡ്രാമ കളിക്കുകയാണ്, ഡ്രാമ ക്യൂനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എവിടെയും പോയിരുന്നൊന്ന് കരയാൻ പോലുമുള്ള അവസരം കൊടുക്കാതെ അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചു കൊണ്ടിരുന്ന ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ ഈ തത്വം പറയുകയും ഈ വിളച്ചിലുകൾ കാണിക്കുകയും ചെയ്യുന്നത്. എവിടെ അക്ബർ, എവിടെ ഒനിൽ, എവിടെ അഭിലാഷ്? ഇവർക്കൊന്നും നാവില്ല ഇപ്പൊ സംസാരിക്കാൻ. എന്തായാലും ഇപ്പോൾ ബിന്നി തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചു. അതിനകത്ത് ഒത്തിരി സന്തോഷമുണ്ട്. അതായത് അടുക്കളയ്ക്കകത്ത് കയറി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് മാത്രമേ ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുകയുള്ളൂ. അനുമോൾ അവിടെ നിന്നുകൊണ്ട് ഓരോ ജോലികൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള നെറികേടുകൾ കാണിച്ചുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ അവർ സഹികെട്ട് പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി. ലാലേട്ടൻ അവിടെ വരുമ്പോൾ അതുപോലും പരസ്യ വിചാരണയ്ക്ക് കൊണ്ടുവന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് അവരുടെ കൂടെ നിന്ന ബിന്നി തന്നെയാണ് ഇപ്പോൾ യാഥാർത്ഥ്യം അനുഭവിച്ചറിഞ്ഞിട്ട് ഇതിനെതിരെ പ്രതികരിക്കാൻ വന്നിരിക്കുന്നത്. ബിന്നി പറയുന്നത് ഇത് റൂളിന് എഗനിസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നതെന്ന്. ഇത് തന്നെയായിരുന്നു അനുമോള് വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ ചില ചിട്ടവട്ടങ്ങളുണ്ട്, അതിനനുസരിച്ച് വേണം ഭക്ഷണം വിളമ്പാനും ഭക്ഷണം ഉണ്ടാക്കാനും ഓരോ കാര്യങ്ങളിൽ ഇടപെടുവാനും. അപ്പോൾ ഭക്ഷണം കൊടുക്കുന്നത് സന്തോഷത്തോടെ ആയിരിക്കണം, സ്നേഹത്തോടെ ഭക്ഷണം കൊടുക്കണം. ഇങ്ങനെ അടുക്കളയുടെ വാതിക്കലേക്ക് വരുന്നവരെ ആട്ടിവിടുകയല്ല ചെയ്യേണ്ടത്. ഇതെല്ലാം പറഞ്ഞിട്ട് അവർക്കെതിരെ നിരന്തരമായ ആരോപണം ഉന്നയിച്ച അവിടുത്തെ പുരുഷ കേസരികൾ, അവർക്കാർക്കും ഇപ്പോൾ ഒന്നും മിണ്ടണ്ട, ആരും സംസാരിക്കാനില്ല. എന്തിനേറെ പറയുന്നു, ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ അനുമോൾ ഒരു ക്യാരറ്റ് പീസ് തിന്നതിന് ആ വീട്ടിലെ എല്ലാവരും കൂടി അവരെ കടന്നാക്രമിച്ചു. പക്ഷെ ഇപ്പോൾ മസ്താനിയും രണ ഫാത്തിമയും തക്കാളി പീസും വായിലിട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു, തരം കിട്ടുമ്പോഴൊക്കെ ചൂണ്ടിക്കൊണ്ടു പോകുന്നു. ഇതെല്ലാം കാണുമ്പോൾ അക്ബർ ഉൾപ്പെടെയുള്ള ഗുണ്ടാ തലവന്മാർ കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയാണ്. അവർക്കതങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് എവിടുത്തെ നീതിയാണ്? പക്ഷെ ഇന്ന് ക്യാരറ്റ് പീസ് എടുത്ത സമയത്ത് അനുമോളെ അടിക്കുവാൻ വേണ്ടി അക്ബർ ചാടിയിറങ്ങി. എന്നാൽ അക്ബറുടെ വെടി തീർത്തിട്ടാണ് അനുമോള് വിട്ടത്. കുറെ ദിവസങ്ങളായിട്ട് അനുമോള് കണ്ടന്റ് കൊടുക്കുന്നില്ല. അനുമോൾ ഒതുങ്ങിപ്പോയി. അനുമോൾ ഒതുങ്ങിയപ്പോഴേക്കും വീട് ഓണവില്ല് പോലെയായി. ഇങ്ങനെയൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏറെക്കുറെ ശരിയായിരുന്നു അത്. പക്ഷെ ഇന്ന് ക്യാരറ്റ് വിഷയവുമായിട്ട് അക്ബർ സംസാരിക്കാൻ വന്നപ്പോഴേക്കും ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടി കൊടുത്ത് നിമിഷ നേരം കൊണ്ട് അക്ബറിന്റെ വായടച്ചു കളഞ്ഞു അനുമോള്. സാധാരണ ഈ പ്രശ്നങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെടുമ്പോൾ എല്ലാവരും കൂടി ആക്രമിക്കുവാൻ തുടങ്ങുമ്പോൾ അനുമോള് കരയുകയായിരുന്നു. മറുപടി പറയേണ്ട പലയിടങ്ങളിലും ന്യായമായി ചോദിക്കേണ്ട പല കാര്യങ്ങളും ചോദിക്കാറില്ല, പറയാറില്ല. എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടങ്ങ് നടക്കുകയായിരുന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് സംസാരിക്കാൻ അറിയില്ല എന്നൊരു ചിന്ത എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് തനിക്ക് സംസാരിക്കാൻ അറിയാമെന്ന് അനുമോൾ നന്നായിട്ട് കാണിച്ചു കൊടുത്തു. സംഭവം ലൈവ് കണ്ടവർക്കറിയാം, അനുമോള് ഫ്രിഡ്ജിൽ നിന്നും ഒരു ക്യാരറ്റ് എടുത്ത് തിന്നുന്നു. ഉടൻ തന്നെ അക്ബർ പറയുകയാണ് അവള് കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി പോയതാണ്, അവൾക്കറിയാം ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന്. അങ്ങനെ പ്രശ്നമുണ്ടാക്കിയിട്ട് ഇവളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യും. അപ്പോൾ ജയിലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുമല്ലോ, കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കാമല്ലോ. അവളുടെ ഒരു ഡ്രാമ.
അക്ബർ ഇത്രയും പറഞ്ഞത് മാത്രമേ അങ്ങേർക്ക് ഓർമ്മയുള്ളൂ. നേരം വെളുക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ്സിനകത്ത് കുറെ ചായയും പൊക്കിയെടുത്തുകൊണ്ട് ഈ ബീൻ ബാഗിലോട്ട് വന്നങ്ങോട്ട് കിടന്നുകൊണ്ട് ഊളത്തരം മാത്രം പറയുന്ന ഒരുത്തൻ, അവന് ഒരു കണ്ടന്റും ഇല്ല ഇവിടെ. ആകെപ്പാടവൻ അറിയാവുന്നത് വല്ലവന്റെയും മൂട് താങ്ങി നടക്കാനാണ്. ഇവിടെ ഇരുന്നിരുന്നിരുന്നിരുന്ന് അവന്റെ വേരിറങ്ങിയിരിക്കുകയാണ്. പോയി അടുപ്പിലെങ്ങാണം പോയിരിക്കടാ, അങ്ങനെങ്കിലും നിന്റെ ദേഹം ഒന്ന് അനങ്ങട്ടെ, നിന്റെ പിത്തം ഒന്ന് ഇറങ്ങട്ടെ. സത്യത്തിൽ ഇത്രയും നാളും ഇതുപോലൊരു അടി അക്ബർ എന്ന ഗുണ്ടയ്ക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പുള്ളി വന്നു കയറിയ സമയം മുതൽ ഈ കൊച്ചുവിച്ചാത്തിയൊക്കെ അരയിൽ വെച്ചൊരു തലയെക്കെട്ടുമായിട്ട് അവിടെ ഓരോ കവലയിലും ഇങ്ങനെ മാറിയിരുന്ന് അനുമോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഓരോരോ കൊട്ടേഷൻ അടിക്കുക, പൂവാലന്മാരുടെ കോഴിത്തരങ്ങൾ കാണിക്കുക, ഇതെല്ലാം കണ്ടിട്ട് കാണാത്തവളെ പോലെ അങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അനുമോൾ തീയായിട്ടങ്ങ് മാറി. നിനക്കാകപ്പാടെ ഒരിടത്തിരുന്ന് വേരുറച്ച് ഇങ്ങനെ വളവളാന്ന് വർത്താനം പറയാനല്ല, നിനക്ക് എന്നെ അറിയാടാ, നിനക്ക് എന്തുണ്ട് എന്നുള്ള ചോദ്യത്തിന് അക്ബറിന്റെ തിരിച്ചുള്ള മറുപടി, നീ എന്തോ ഇവിടെ കാണിക്കുന്നത്, നിനക്ക് ക്യൂട്ട്നെസ് വാരി വിതറാൻ മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ അനുമോൾ, എടാ എനിക്ക് ക്യൂട്ട്നെസ് വാരി വിതറാനെങ്കിലും അറിയാം, നിനക്ക് ക്യൂട്ട്നെസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടോ? നിനക്കാകപ്പാടെ ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പാരടി പാട്ട് പാടാൻ മാത്രമേ അറിയുള്ളൂ, അല്ലാതെ നിനക്കെന്ത് ക്യൂട്ട്നെസ്സാ ഉള്ളത്, നിനക്ക് തേങ്ങാക്കൊലയുണ്ട്. ഓ, ഇത്രയും കേട്ടപ്പോഴേക്കും അക്ബർ ആകെപ്പാടെ അമ്പരന്ന് പോയി. അനുമോളിൽ നിന്നും ഇങ്ങനെ ഒരു ആക്രമണം താൻ പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് അക്ബർ, നീ പാട്ട് പാടുന്ന കാര്യം പറയരുത്, നിനക്ക് പാട്ട് പാടാൻ പറ്റുമോ? എനിക്ക് പാട്ട് പാടാൻ പറ്റുമോടി? നിനക്ക് ഇവിടെ കിടന്നുകൊണ്ട് ക്യൂട്ട്നെസ് ഇടാനേ അറിയത്തുള്ളൂ, പക്ഷേ നിനക്ക് പാട്ട് പാടാൻ പറ്റില്ല. എനിക്ക് പാട്ട് പാടാൻ അറിയാവുന്നത് കൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എടാ പാട്ട് പാടാനുള്ള സ്ഥലം അല്ലടാ ബിഗ് ബോസ്, ഇവിടെ കണ്ടന്റ് കൊടുക്കാനായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. എനിക്ക് പേയ്മെന്റ് തന്ന് ഇവിടെ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ കണ്ടന്റ് കൊടുക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാ, അല്ലാതെ പാട്ട് പാടാൻ വേണ്ടി അല്ല എന്നെ ഇവിടെ കൊണ്ടുവന്നത്. നിനക്ക് പാട്ട് പാടാനാണെങ്കിലേ ഏഷ്യാനെറ്റിന്റെ പല പ്രോഗ്രാമുകളുണ്ട്, അവിടെ എവിടെയെങ്കിലും പോകണമായിരുന്നു, ബിഗ് ബോസിലല്ല പാടാൻ വരേണ്ടത്. അവനിവിടെ വന്നു കയറിയപ്പോൾ മുതൽ ഗ്രൂപ്പ് കളിക്കാൻ തുടങ്ങുകയാണ്. ഒരു കൂട്ടം പാവപ്പെട്ടവരെ ചുറ്റിലും കൂട്ടിയിരുന്നുകൊണ്ട് ഗ്രൂപ്പ് കളിച്ച് എന്തായാലും ആ ശരത്തേട്ടനെ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായിട്ട് പുറത്തുവിട്ടു. എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ ഉണ്ടായിരുന്നു, അവളെയും ഗ്രൂപ്പിനകത്ത് പിടിച്ചിട്ട് പുറത്തു കളഞ്ഞു. നാണം ഉണ്ടോടാ നിനക്ക്? അക്ബർ ആകപ്പാടെ ഒറ്റയ്ക്കായി ചുറ്റിലും നോക്കുന്നുണ്ട്, ആരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്നില്ല. അനുമോള് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അക്ബർ ആ ക്യൂട്ട്നെസ് തന്നെ എടുത്ത് അടിക്കാൻ തുടങ്ങി. ഈ സമയത്ത് അക്ബറിന് ഒരു കൈ സഹായം കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ അമ്മായി വരുന്നുണ്ട്, ജിസേൽ അമ്മായി. അമ്മായി അനുമോളോട് പറയുകയാണ്, നീ വാ തുറന്നാൽ ക്യൂട്ട്നെസ് പോകും. ഉടനെ അനുമോള്, അതങ്ങ് പോയിക്കോട്ടെ, അങ്ങനെ പോയാലും അത് നാച്ചുറലാ, അല്ലാതെ വെച്ചുകെട്ടല്ല. അത്രയും കേട്ടതോടുകൂടി അമ്മായിയുടെ ഗ്യാസ് തീർന്നു. ചുരുക്കി പറഞ്ഞാൽ അടിക്കാൻ വരുന്ന വ്യക്തിയെ എങ്ങനെ കൗണ്ടർ അറ്റാക്ക് കൃത്യമായിട്ട് നടത്തി അടിച്ചൊതുക്കാമെന്നുള്ളത് ഇന്ന് ആദ്യമായിട്ട് അനുമോള് കാണിച്ചു തന്നു. അനുമോള് ശരിക്കും തീയായി മാറിയപ്പോഴേക്കും അക്ബർ പത്തി മടക്കി, അക്ബറിന്റെ വെടി തീർത്തു കൊടുത്തു. ഈ സംസാരം ഇതിനിടയ്ക്ക് നടക്കുമ്പോൾ തൊട്ടിപ്പുറത്തൊരു ചീപ്പ് ഷോ നടക്കുന്നുണ്ട്, ആര്യനും മസ്താനിയും കൂടി. ആര്യൻ അനുമോളുടെ തൊട്ട് പിന്നിൽ പോയി നിന്നുകൊണ്ട് ഗോഷ്ടികൾ കാണിക്കുക.
തൊട്ടടുത്ത് ബീൻ ബാഗിൽ കിടക്കുകയാണ് മസ്താനി. മസ്താനിയെ വിളിച്ചിട്ട് പറയുകയാണ്, നീ എന്നെ പുറകിൽ നിന്നുകൊണ്ട് തള്ളണം, അങ്ങനെ തള്ളുമ്പോൾ ഞാൻ അനുമോളുടെ ദേഹത്തേക്ക് വീഴും, അനുമോൾ മറിഞ്ഞു വീഴും. ഇത് കേട്ട മാത്രയിൽ മസ്താനി ചാടി എഴുന്നേറ്റു. അനുമോള് കാണാതെ ആര്യന്റെ പിൻപിൽ വന്നിട്ട് ശക്തിയോടെ ആര്യനെ പിടിച്ച് അനുമോളുടെ ദേഹത്തേക്ക് തള്ളുന്നു. അനുമോൾ വീഴാതിരുന്നത് ഭാഗ്യമായി. അപ്രതീക്ഷിതമായിട്ടല്ലേ ഈ വെയിറ്റ് ശരീരത്തിലേക്ക് വന്ന് വീഴുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ എതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കേണ്ടതാണ്. അനുമോള് പരാതിപ്പെട്ടാൽ ഈ രണ്ടാൾക്കാരുടെയും പണി പോയി കിട്ടുവാൻ സാധ്യതയുണ്ട്. കാരണം ഫിസിക്കൽ അസോൾട്ടിന്റെ കാറ്റഗറിയിൽപ്പെടുന്ന വകുപ്പാണ് ഈ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്തത്. സത്യത്തിൽ ആ ഒരു പരിപാടി കാണിക്കുവാൻ വേണ്ടി ആര്യൻ പണ്ടേ ഊളനാണെന്ന് നമുക്കറിയാം. അവന് പറ്റിയ സ്ഥലം ബിഗ് ബോസ് അല്ല, ഊളംപാറയാണ് ശരിക്കും. അവൻ വിളിച്ചപ്പോൾ മസ്താനി എഴുന്നേറ്റ് ചെല്ലുന്നു. കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ ആര്യനെ പിടിച്ച് തെള്ളിമറിച്ച് അനുമോളുടെ ദേഹത്തേക്ക് അങ്ങ് വീഴ്ത്തുകയാണ്. സത്യത്തിൽ അത് കണ്ടപ്പോൾ വല്ലാതെയായിപ്പോയി കേട്ടോ. സത്യത്തിൽ ഇതിനെയൊക്കെ എന്താണ് പറയേണ്ടത്? കുടുംബ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിൽ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾ, ഇതിനൊക്കെ ബോധമുണ്ടോ? വിവരമുണ്ടോ? ഇവർക്കൊക്കെ അക്ഷരാഭ്യാസമുണ്ടോ? സമൂഹം എന്താണെന്നും സംസ്കാരം എന്താണെന്നും ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ? തോന്നിവാസങ്ങൾ ഇത്രയും ക്യാമറയുടെ മുൻപിൽ വന്നു നിന്ന് കാണിക്കാൻ തക്കവണ്ണമുള്ള ആ ചങ്കുറ്റം, ഉളുപ്പില്ലായ്മ, അതിനെ സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിനകത്തുനിന്ന് അല്പം വഴി മാറിപ്പോയി. അനുമോൾ എന്ത് കാണിക്കുന്നു, എവിടെ ഒരു കുറ്റം കണ്ടുപിടിക്കുവാൻ പറ്റും, അത് നോക്കി നടന്നിട്ട് ഇല്ലാത്ത കുറ്റം ഉണ്ടാക്കി അവരെ ആക്രമിച്ചു കൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പൊ ഈ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കൊന്നും എതിരെ ശബ്ദമുയർത്തുന്നില്ല. അവർക്ക് ചിരിയാണ് വരുന്നത്, അവർക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഇത് പറയുമ്പോഴാണ് ഇവിടുത്തെ പാഷ്യാലിറ്റി വെളിപ്പെട്ടു വരുന്നത്. എന്തായാലും ബിന്നി തന്നെ അത് തുറന്നു പറയാൻ തയ്യാറായി. ബിന്നി ഉൾപ്പെടെയുള്ള ആൾക്കാരായിരുന്നു അനുമോൾക്കെതിരെ അന്ന് വലിയ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ബിന്നി കിച്ചൺ ടീമിനകത്ത് കയറിയപ്പോൾ ബിന്നിക്ക് അസ്വസ്ഥത തോന്നി തുടങ്ങി. വന്നു കയറുന്ന പല ആൾക്കാരും അതിനകത്ത് കാട്ടിക്കൂട്ടുന്നതൊക്കെ തോന്നിവാസമാണെന്ന് ഇത് തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞപ്പോൾ ഇവരൊക്കെ ബിന്നിക്കെതിരായി മാറി. ഇനിയിപ്പോൾ കുറച്ച് ബിന്നിയും കൂടി അനുഭവിക്കട്ടെ. ബിന്നി ഇപ്പോൾ ഒറ്റപ്പെടലിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ബിന്നിക്കെതിരായിട്ട് ആര്യനും അക്ബറും ക്യാപ്റ്റനായ അഭിലാഷും ഒനിലും അങ്ങനെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ശക്തമായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ബിന്നി ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്ന കാഴ്ച കാണുന്നുണ്ട്. ഒടുവിൽ അടുക്കളയ്ക്കകത്തുനിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. എന്തായാലും മുൻപ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അനുമോൾക്കെതിരെ കളിച്ച ആൾക്കാർക്കെല്ലാം കൃത്യം കൃത്യമായ ഇടവേളകളിൽ കൃത്യമായിട്ട് ഓരോ മുക്കിലും മൂലയിലും ഇട്ട് പണി കിട്ടുന്നുണ്ട്. ഇനി അത് കയ്യിലിരിക്കുന്ന പ്ലാച്ചി എഫക്റ്റ് ആണോ? ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ആ സംഗതിക്കകത്ത് എന്തെങ്കിലും ദുർമന്ത്രവാദം വല്ലതും ഉണ്ടോ? ഈ പരിപാടികളൊക്കെ അവിടെ മുൻപ് നടന്നുകൊണ്ടിരുന്നപ്പോൾ അത് ശരിയല്ല എന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞു. അന്ന് നമ്മളെയൊക്കെ അനുമോളുടെ PR ആക്കി മാറ്റിക്കളഞ്ഞു ആൾക്കാർ. ഇപ്പോഴെങ്ങനെയുണ്ട് ബിന്നി സംസാരിച്ചപ്പോൾ? എന്തുകൊണ്ടാണ് കൂടെ നിൽക്കുന്ന ഗുണ്ടകളാരും മസ്താനിക്കും രണ ഫാത്തിമയ്ക്കും അങ്ങനെ തക്കാളിയും കൊണ്ടുപോകുന്ന ആർക്കുമെതിരെ സംസാരിക്കാതിരിക്കുന്നത്? ഇത് കാണുമ്പോഴെങ്കിലും നിങ്ങൾ പറയാൻ തയ്യാറാകണം, നിങ്ങളുടെയൊക്കെ ഹീറോകൾക്ക് ഗ്രൂപ്പിസമുണ്ട്, ഫേവറിറ്റിസമുണ്ട് എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് പ്രതികരിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.